ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ബിസിയുള്ളൊരു ദിവസമായിരുന്നു. ബിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തെ വീടിൻ്റെ മതിൽ പണീൻ്റെ അങ്ങനെ കുറേ ജോലിക്കാരും അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇന്ന് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് നിങ്ങളോടൊരു ഗുഡ് നൈറ്റെങ്കിലും പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു എന്ന് വിചാരിക്കണം. ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞാൻ കുളിച്ച് ഇപ്പം ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ് കുറച്ച് കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്നപ്പോഴേക്ക് പിന്നെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും ഇതൊക്കെ ആയിട്ട് ആകെ പൊടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വീട് മൊത്തം ഒന്ന് അടിച്ച് തുടച്ച് ക്ലീൻ ചെയ്ത് അവർ പോയപ്പോഴേക്കിനെ പണിക്കാർ പോയപ്പോഴേക്ക് 4 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞാൻ ആകെ ഒന്ന് വൃത്തിയാക്കാൻ നിന്നു. അത് കഴിഞ്ഞ് വേറെയും കുറച്ച് ജോലിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ അടയ്ക്ക ഉണങ്ങിയതായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴും പൊടി. അപ്പോൾ ഞാൻ മൊത്തം ഒന്ന് വൃത്തിയാക്കി, വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി. നാളെയും പണിക്കാരുണ്ട്, മതിൽ പണിക്കാരുണ്ട്. എന്നാലും അത് ഇപ്പോൾ അത്ര ഇങ്ങോട്ട് വരില്ലല്ലോ. മറ്റേത് ഈ സിമെൻറ്റിൻ്റെ പൊടിയും കോൺക്രീറ്റ് കൂട്ടുമ്പോൾ ഇവിടെ അടുക്കളേൻ്റെ ആ ഭാഗത്ത് ഞാനൊരു പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടൊരു പുറത്ത് ഒരു സിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു കോൺക്രീറ്റ് അവിടെയും ഒരു വാർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പൊടി ഇങ്ങോട്ട് പാറി വന്നിട്ട് അപ്പോൾ പിന്നെ ഞാൻ മൊത്തം ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി. പിന്നെ കുറേ ജോലികൾ അതിൻ്റെ പുറത്തുണ്ടായിരുന്നു. പിന്നെ തേങ്ങ പൊളിക്കുന്ന ആളുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ഉള്ള ഫുഡും കാര്യമൊക്കെ അത് വേണ്ടിയിരുന്നു. അങ്ങനെ ഇന്ന് ഫുൾ ടൈം ബിസി, പണി പണി പണിയെടുത്ത് നടു ഒടിഞ്ഞു എന്ന് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്ന് നടു ഒടിഞ്ഞൊരു ദിവസമാണ്. എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ദാ വന്ന് കുളിയും കഴിഞ്ഞ് തല നേരെ തോർത്തിയിട്ട് കൂടിയില്ല, ജലദോഷം പിടിക്കാൻ ഞാൻ മതി. ഇപ്പോൾ വൈകുന്നേരം രാത്രിയത്തെ കുളിയും ഈ പൊടിയൊക്കെ കൂടിയായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് കിടക്കാൻ ചെല്ലുമ്പോൾ അപ്പം അവിടെ തുടങ്ങും ഒരു ചുമ. പിന്നെ കുളിക്കും കൂടി ചെയ്യുമ്പോൾ രാത്രി തല നനച്ചാലൊക്കെ അങ്ങനെയൊക്കെയാണ്. ഒന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കണം. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഉണ്ടായിരുന്നു കുളിച്ച് വന്നിട്ടേ ഉള്ളൂ. ശ്രുതിയുടെ എന്തോ എഡിറ്റിങ് അങ്ങനെ എന്തോ പരിപാടിയിലാണ്. അവനും കൂടി തന്നിട്ടോ കുറേയൊക്കെ ശരിയാ ചെയ്യാൻ. അന്ന് അവനും ലീവുള്ള ദിവസമായിരുന്നു. പണിക്കാരായിട്ട് 6 പേരെന്നെ ഉണ്ടായിരുന്നു. അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കി. പിന്നെ ഇതിനൊക്കെ നമ്മളിങ്ങനെ ഓടി നടക്കണ്ടേ. പിന്നെ പഠിപ്പ് കഴിയണ സംഭവങ്ങൾ ഇപ്പം മതിലൊക്കെ 2-3 പ്രാവശ്യം നനയ്ക്കണം. അങ്ങനെയൊക്കെ അതൊക്കെ നമുക്ക് ആളില്ലെങ്കിൽ അതിനൊക്കെയും ഓടിച്ചെന്നിട്ട് പണികൾ തന്നെയായിരുന്നു. അന്ന് പണിയോട് പണിയുള്ളൊരു ദിവസമായിരുന്നു. ഇത്ര പണി ഉള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല പറയാം. പിന്നെ ഇപ്പം എന്താ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, ആരും മറ്റൊരാൾ വന്ന് ചെയ്യില്ലല്ലോ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ. എനിക്ക് പൊതുവെ മടിയൊന്നുമില്ല, പക്ഷേ ഒക്കെ കൂടെ എല്ലാം കൂടി കൊണ്ട് വരുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് തോന്നിക്കും, അത്രയേ ഉള്ളൂ. ഒരു അങ്ങനെ ജോലി ചെയ്യാൻ മടിയൊന്നുമില്ല, ഏത് ജോലിയും ചെയ്യും, എല്ലാം അറിയണ ജോലിയൊക്കെ ചെയ്യും. അറിയണമെന്നല്ല, പറ്റാവുന്ന ജോലിയൊക്കെ ഞാൻ ചെയ്യും അങ്ങനെ. അപ്പം ഇന്നിൻ്റെ തിരുവാതിരക്കളിക്ക് പോലും ഞാൻ പോയിട്ടില്ല കേട്ടോ. കാരണം ആ സമയത്തൊക്കെ ഞാൻ ഇവിടെ പണിക്കാർ പോകണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവരിതിൻ്റെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെയാണ് പോകണത്. അപ്പോൾ അവർ വിളിക്കുന്നുണ്ട്, വരുന്നില്ലേ ചോദിച്ചിട്ട് കുറേ പേര് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നില്ല, ഇന്നിപ്പോൾ നിങ്ങൾ കളിക്ക്, ഞാൻ നാളെ നോക്കാം, നാളെ എന്തായാലും ഏതായാലും ഒരുവിധമൊക്കെ പഠിച്ചത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ലീവായിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഇതിന് മുന്നേ 2 ദിവസം ലീവാക്കിട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ തിരുവാതിരക്കളി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്, എല്ലാവരും നന്നായി കളിക്കണമൊക്കെ ഉണ്ട്. ഇനി അപ്പോഴത്തെ അവസ്ഥ എന്താ ദൈവത്തിന് മാത്രം അറിയാം. ഇപ്പം എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, എനിക്കും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ 2 ദിവസം പോയില്ല വിചാരിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ചെല്ലുമ്പോൾ മറന്നിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കളിക്കാൻ കഴിയുന്നുണ്ട്. തിരുവാതിരക്കളിക്കുള്ള സെറ്റും മുണ്ടും ബ്ലൗസൊക്കെ റെഡി ആയിട്ടുണ്ട്. കയ്യിനൊക്കെ എന്തെങ്കിലും ഡിസൈൻ വേണോ അതൊന്നും അവിടെ എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയിട്ടില്ല. സെറ്റും മുണ്ടും ബ്ലൗസും വാങ്ങി കിട്ടി, ഞങ്ങൾ ഒന്നായിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തയ്പ്പിക്കാൻ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ എങ്ങനെ വേണം എന്നുള്ളതും കൂടി തീരുമാനമായിട്ട് വേണം തയ്പ്പിക്കാൻ കൊടുക്കാൻ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കളറൊക്കെ അടിപൊളിയാണ്. ഇപ്പം ഞാൻ മുന്നേ കളറൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ അല്ലെങ്കിൽ അത് മുന്നേ പറയണത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ ഭംഗിയുണ്ട് കളർ, അതിൻ്റെ കളർ നല്ല ഭംഗിയുണ്ട്, ഇഷ്ടപ്പെട്ടു. അങ്ങനെ വല്ലാതെ അങ്ങനെ കണ്ടിട്ടില്ല കളറ് തോന്നുന്നു. അധികം തിരുവാതിരക്കളിക്ക് ഗോൾഡൻ കാര്യം, പിന്നെ അതിന് പച്ച നീല അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി ബ്ലൗസുകളൊക്കെ അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇത് ഗോൾഡൻ അല്ല കേട്ടോ, സെറ്റ് കളർ തന്നെയാണ്. അപ്പോൾ അത് തയ്പ്പിക്കാൻ കൊടുക്കണം. ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങളിങ്ങനെ ചെയ്യാണ്ട്, പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനമായി വരുന്നതേ ഉള്ളൂ. പിന്നെ വള ഏത് ടൈപ്പ് എടുക്കണം, അത് വേണോ ഇത് വേണോ അതൊന്നും തീരുമാനമായിട്ടില്ല. അതൊക്കെ തീരുമാനത്തിലെത്തണതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. ഇന്ന് ചോറ് തന്നെയായിട്ടൊന്നും വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇത്രയും ജോലിയുള്ള സ്ഥിതിക്ക് ഞാൻ ഇന്ന് അവർ ആദ്യത്തെ ഭക്ഷണം ഉച്ചത്തെ ഫുഡ് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ കുറച്ചുകൂടെ വേറെ ചോറ് കുറച്ചുകൂടെ വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി ഇന്ന് വേറെ ഭക്ഷണമൊന്നുമില്ല, ചോറുണ്ട്, മീൻകറി. പണിക്കാരുണ്ടായതുകൊണ്ട് അവർക്ക് ഉച്ചയ്ക്ക് വാർപ്പിൻ്റെ പണിക്കാർക്ക് ചോറ് വേണ്ടിയിരുന്നു. അപ്പോൾ അവർക്ക് ചോറും മീൻകറി, മീൻ വറുത്തതും ഇടിച്ചക്ക കൊണ്ട് തോരനും പപ്പടും മാങ്ങച്ചാറുമായിരുന്നു. അതന്നെ ഇനി വൈകുന്നേരത്തേക്കും. ഇന്ന് വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അതെല്ലാം ഇരിക്കുന്നുണ്ട്. ചോറ് മാത്രമേ കുറച്ച് കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചോറ് അപ്പം തന്നെ വേറെ വെക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ആ പണി അപ്പം തന്നെ തീർത്തു. പിന്നെ ഇത്രയും പണിയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാണ്ടാവും എന്നുള്ളത് അറിയണ കൊണ്ട് പിന്നെ തേങ്ങ പൊളിക്കുന്ന ആളിന് പിന്നെ അതൊക്കെ ഒന്ന് നാളെ രാവിലെ വിൽക്കാൻ കൊണ്ടുപോകാനുള്ളതാണ്. ആട്ടാനുള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ അത് പൊളിക്കാൻ വേറൊരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് ഇന്ന് നാളെ ഒന്നും ഒഴിവില്ലായിരുന്നു. അപ്പോൾ വിൽക്കാനുള്ള തേങ്ങ മാത്രമേ പൊളിച്ചുള്ളൂ. അപ്പോൾ അത് നാളെ രാവിലെ ഉണ്ടായിട്ട് വിൽക്കാൻ കൊണ്ടുപോകും. അപ്പോൾ അതിന് അത് ഒക്കെ എണ്ണി ചാക്കിലാക്കാനും അങ്ങനത്തെ കുറേ പണികൾ ഇന്ന് വിചാരിക്കാത്ത ഞാൻ പോലെ പണിയെടുത്ത് ചടച്ചൊരു ദിവസം എന്ന് പറയുക. അത്രയും പണിയെടുത്തത് ഞാനിപ്പോൾ പറഞ്ഞേ ഉള്ളൂ എൻ്റെ അടുത്ത്, ഇത്രയൊക്കെ ജോലി ഒന്നിച്ച് ചെയ്യുമ്പോഴേക്ക് നടുവൊടിയുന്നു. എന്ന് പിന്നെ കളി പോയത് ഭയങ്കര ഒരു സങ്കടം തോന്നുന്നു. കുറേ എല്ലാവരും ഉണ്ട് തോന്നുന്നുണ്ട്. നല്ല സൗണ്ടിൽ അവിടുന്ന് പാട്ട് അടുത്ത വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് പാട്ടിങ്ങനെ കേൾക്കാണ്ട് അപ്പോൾ എനിക്ക് പോവാഞ്ഞിട്ടൊരു എന്താ പറയുക, ഒരു പോണം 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 എന്നിങ്ങനെ തോന്നുക. പക്ഷെ പണിയായതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ നാളെ എന്തായാലും കളിക്കാനൊക്കെ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമായിരിക്കും. വേറെ ജോലിയൊന്നും ഇല്ലെങ്കിൽ പോകും കേട്ടോ. ഞാൻ എങ്ങനെയും ഒരു രണ്ട് കളി ചിലപ്പോൾ ഇപ്പോൾ ഇന്നലെ ഒരു ലാസ്റ്റ് റൗണ്ടിലേക്കാണ് ഞാൻ എത്തിയത്. ലാസ്റ്റ് റൗണ്ട് കളിച്ച് പോന്നു. എന്നാലും അങ്ങനെ മിസ്സാക്കില്ല. അതിൻ്റെ മുന്നേ 2 ദിവസം ലീവാവുകയും ചെയ്തു. അന്നും ഇതേമാതിരി കുറച്ച് കാര്യമായിട്ട് ജോലികളുണ്ടായിരുന്നു. പിന്നെ അന്നൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു, ബാങ്കിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് ലീവായി. അപ്പോൾ രാവിലെ പോകാൻ പറ്റിയില്ല, പണിക്കാരുള്ളതും അതിൽ പണി ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് രാവിലെ പോകാൻ പറ്റിയില്ല. അവർ പോയതിന് ശേഷമാണ് പോയത്. അപ്പോൾ അന്നും അവിടുന്ന് തിരിച്ച് വന്നപ്പോഴേക്ക് സമയം വൈകി. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം കേട്ടോ. കൂടുതൽ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുത്ത് നടുവൊടിഞ്ഞു, അതന്നെ ഇപ്പം ഇന്നത്തെ വിശേഷം കാര്യമായിട്ട്. ഇനി ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. ഇന്നലെ രാത്രി ഇവിടെ മോൻ്റെ വെബ് സീരീസിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവരൊക്കെ പോയി കിടക്കാൻ പോയപ്പോഴേക്ക് സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയും സമയമായി. ഉച്ചയ്ക്ക് പോലും ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കൂടിയില്ല. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ഇനിയിപ്പോൾ നാളെ ഷൂട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ ഇന്നോ ഇങ്ങനെ, ഇനി നാളെ ഷൂട്ടും കൂടി ആകുമ്പോൾ നാളെയും 12 മണി ഒക്കെ ആവും. പിന്നെ വൈകിട്ട് അവർ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കണം. ഇന്നലെ വൈകുന്നേരം പിന്നെ മുട്ട ബിരിയാണി ഉണ്ടാക്കി. അപ്പം ഇന്നലെ അതായിരുന്നു എനിക്ക് എളുപ്പം തോന്നിയ സംഭവം. അപ്പം ഞാനതുണ്ടാക്കി.
അവൻ പറഞ്ഞു ചോറ് മതി അമ്മേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചോറ് പിന്നെയും ചോറ് വെക്കണം, പിന്നെ അപ്പോൾ പിന്നെ എന്തെങ്കിലും എനിക്ക് വേറെ ഒക്കെ ഉണ്ടാക്കാൻ നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇതിലൊക്കെ എനിക്ക് എളുപ്പം ഇതാണ് പറഞ്ഞിട്ട് ഞാൻ വേഗം മുട്ട ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ അവരെല്ലാവരും കഴിച്ചു. 6 പേരുണ്ടായിരുന്നു. അപ്പം എന്നും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഉറങ്ങാനും ലേറ്റാവും, നേരത്തെ എണീക്കും വേണം, പകൽ ഫുൾ ടൈം ജോലിയാണ്, ഇങ്ങനെ പോണു ഓരോ ദിവസങ്ങളും. പിന്നെ നമ്മുടെ ജോലിയൊക്കെ നമ്മളെടുക്കാതെ ആരും എടുക്കില്ലേ, അതന്നെ അതിൻ്റെ കാര്യം. പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുത്താലൊക്കെ അതൊക്കെ ഇവിടെ മാറും. ഇപ്പോൾ കുളിക്കൊണ്ടെന്നറിയാം നല്ലൊരു സുഖം തലയ്ക്കും ശരീരത്തിനൊക്കെ. അത്രയും ക്ഷീണം പൊടിയും ചളിയൊക്കെ ആയിട്ട് ആകെ ഇതൊക്കെയൊരു സുഖമില്ലായിരുന്നു. അപ്പം ഞാൻ തല നനച്ച് കുളിച്ചപ്പോൾ തന്നെ ഒരു സുഖം. ചോറ് കൊണ്ട് കിടക്കില്ലേ വേണ്ടുള്ളൂ, ഉറക്കത്തിനൊരു സുഖം കിട്ടും തല നനച്ചത് കൊണ്ട്. ആ ചൂടും വേർപ്പൊക്കെ അങ്ങോട്ട് പോയോണ്ടേ മറ്റേത് ഉറക്കത്തിനൊരു സുഖം ഉണ്ടാവില്ല. കുളി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ചിട്ടാട്ടോ അപ്പോൾ വന്ന് ഇവിടെ ഇരിക്കണത്. സന്ധ്യയ്ക്കും പ്രാർത്ഥിക്കും, രാവിലെ കുളിച്ചാലും പ്രാർത്ഥിക്കും. മറ്റേത് ദീപം കൊളുത്തുന്ന സമയത്ത് അപ്പോൾ നാമങ്ങളൊക്കെ ചെല്ലും. ഇപ്പോൾ ഇന്ന് അപ്പം ചൊല്ലി, അത് പിന്നെ എന്തായാലും അപ്പം മുടക്കൊന്നുമില്ല. ഞാൻ ദീപം കൊളുത്തുന്ന സമയത്ത് ചെല്ലണം, ആ നാമങ്ങളൊക്കെ അപ്പം ചെല്ലും. ഇപ്പം ഇന്ന് കുളി കഴിഞ്ഞിട്ട് കുറച്ച് നേരം വീണ്ടും പ്രാർത്ഥിച്ചു. അതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. മനസ്സിനൊരു സന്തോഷം, സുഖം, എനിക്കതൊരു ഇഷ്ടം, അതുകൊണ്ടാണ് എൻ്റെ ഇഷ്ടമാണത്, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു കുളി കഴിഞ്ഞിപ്പോൾ ഊണ് കഴിക്കുക കിടക്കുക എന്നുള്ള ജോലിയുള്ളൂ. അപ്പോൾ പിന്നെ 10 മിനിറ്റ് അതിനും വേണ്ടി നമ്മൾ മാറ്റി വെച്ചു, അത്രയേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.